നമസ്കാരം. ജമ്മു കാശ്മീരിൽ ഒരു കാലത്ത് ജനങ്ങളെ ഏറ്റവും അധികം ഭയപ്പെടുത്തിയിരുന്നത് തീവ്രവാദികളാണ്. ഏതായാലും നരേന്ദ്രമോദി സർക്കാരിൻ്റെ ശക്തമായ ഇടപെടൽ കാരണം ഇപ്പോൾ തീവ്രവാദികളെല്ലാം മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. പുറത്തിറങ്ങിയാൽ സംഗതി വശക്കേടാകും എന്നുള്ളത് കൊണ്ട് തന്നെ അവരാരും ഇപ്പം അധികം പുറത്തേക്ക് വരാറില്ല. പക്ഷേ ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത് കാശ്മീരിലെ മറ്റൊരു സംഭവമാണ്. ഒരു പുലിയെ നേരിട്ട പുപ്പുലിയുടെ കഥയാണ് അത്. ദേശീയ മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ തന്നെ ഇത് ഏറെ വൈറലായി മാറുകയാണ് ഈ കഥ. ഈ കഥയിലെ വില്ലൻ ഒരു പുലിയും നായകൻ ഈ പുലിയെ പിടികൂടിയ, വെറുങ്കയോടെ വന്ന് പിടികൂടിയ ഒരു വനം വകുപ്പ് ജീവനക്കാരനുമാണ്. കാശ്മീരിലെ ഗന്ദർബാൽ ഗ്രാമത്തിലാണ് ഈ സംഭവം നടന്നത്. ഒരു പുലിയെ അവിടെ കണ്ടതായി പല ഗ്രാമീണരും പരാതിപ്പെട്ടു. തുടർന്ന് അവർ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെ പുലിയെ തേടി ഒന്ന് രണ്ട് വനം വകുപ്പ് ജീവനക്കാർ അവിടെ എത്തി. പക്ഷേ അപ്രതീക്ഷിതമായി ഈ കൂട്ടത്തിലൊരു ജീവനക്കാരൻ ചെന്നുപെട്ടത് പുലിയുടെ മുന്നിലേക്ക് തന്നെയായിരുന്നു. പുലി പെട്ടെന്ന് തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കാൻ തുടങ്ങി. വെറുങ്കയോടെ നിന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ പുലി കടിച്ചു തൂങ്ങാൻ ശ്രമിച്ചു. തുടർന്നങ്ങോട്ട് വെറുങ്കയോടെയാണ് ഈ ഉദ്യോഗസ്ഥൻ പുലിയെ നേരിട്ടത്. ഇതിൻ്റെ ദൃശ്യങ്ങൾ വളരെ ശ്രദ്ധേയമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഒടുവിൽ അദ്ദേഹം ഒരു വടി കൈക്കലാക്കി ഈ വടി കൊണ്ട് പുലിയെ നേരിടുകയാണ്. വടി കൊണ്ടൊരു പുലിയെ നേരിടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. എങ്കിൽ പോലും ജീവൻ മരണ പോരാട്ടം എന്നുള്ള നിലയിൽ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ പുലിയെ ഒടുവിൽ കീഴടക്കുകയാണ്. തുടർന്ന് ഈ ബഹളമൊക്കെ കേട്ട് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും നാട്ടുകാരും എല്ലാം ഓടിയെത്തി. ആരുടെയും കയ്യിൽ ആയുധങ്ങളില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിമിതി. അങ്ങനെ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ഈ പുലിയെ അവസാനം കൈകാര്യം ചെയ്യുന്നു. പുലി പരാജയം സമ്മതിക്കുന്നു. ഒടുവിൽ പുലിയെ മയക്കുവെടി വെച്ച് കൊണ്ടുപോവുകയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ. കാശ്മീരിൽ തീവ്രവാദികളെ നേരിടാൻ അത്യന്താധുനിക സംവിധാനങ്ങളൊക്കെയുള്ള ആയുധങ്ങളുമായി അവിടെ സുരക്ഷാ സേന റോന്തു ചുറ്റുന്ന ഒരു കാഴ്ച നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷേ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഏതായാലും വെറുങ്കയോടെയാണ് അവർ പുലിയെ പിടിക്കാൻ ഇറങ്ങിയത് എങ്കിലും പുലിയെ കൃത്യമായി പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളത് ഇതിലെ രസകരമായ ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ വനംവകുപ്പ് ജീവനക്കാരൻ ജീവൻ പണയം വെച്ച് തന്നെയാണ് ഈ പുലിയെ നേരിട്ടത് എന്നുള്ളത് നമ്മളേറെ ശ്രദ്ധിക്കണം. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് നായകൻ പുലിയെ കീഴടക്കുന്നതും മറ്റും. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പുലിയോട് നേരിട്ട് ഏറ്റുമുട്ടാൻ പോയാൽ അത് വലിയ ദുരന്തത്തിലേക്ക് ചെന്നെത്തും എന്നുള്ളതാണ് സാധാരണഗതിയിൽ നമ്മൾ കാണാറുള്ളത്. കയ്യിൽ ആയുധം ഉണ്ടെങ്കിൽ പോലും പുലി വളരെ അപ്രതീക്ഷിതമായി നമ്മളെ ആക്രമിക്കുകയാണെങ്കിൽ നമ്മുടെ മനസാന്നിധ്യം പോലും നഷ്ടപ്പെടുകയും നമ്മൾ പുലിക്ക് മുന്നിൽ ഒരു കീഴടങ്ങേണ്ട അവസ്ഥ എത്തുകയും ചെയ്യുന്നതാണ് സാധാരണ കാണാറുള്ളത്. ഏതായാലും ഈ വനംവകുപ്പ് ജീവനക്കാരൻ ഇപ്പോൾ കാശ്മീരിൽ മാത്രമല്ല ദേശീയ തലത്തിലും താരമായി മാറുകയാണ്. ഗ്രാമത്തിൽ ചുറ്റി നടന്നിരുന്ന ഈ പുലി നേരത്തെ 2 സ്ത്രീകളടക്കം 5 പേരെയാണ് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഈ പുലിയെ പിടിക്കാൻ ഇവിടെ എത്തിയത്.
ഏതായാലും തീവ്രവാദികളെ നേരിട്ട കാശ്മീർ ജനത എത്ര അനായാസമായിട്ടാണ് ഈ പുലിയെ കീഴടക്കിയത് എന്നുള്ളത് വളരെ രസകരമായ ഒരു സംഭവമായി മാറുകയാണ്.